ഹായ്, നമസ്കാരം. എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഓണമൊക്കെ എവിടെ വരെ ആയി? എല്ലാവരുടെയും അച്ചാറിടിയിലൊക്കെ കഴിഞ്ഞോ? അച്ചപ്പവും ചിപ്സും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ? നാട്ടിലായിരുന്നപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഞാനാണെങ്കിൽ ഒരു അച്ച് മേടിച്ചുകൊണ്ടു അച്ചപ്പം ഉണ്ടാക്കാനുള്ള, പക്ഷേ അത് ശരിയായിട്ട് ഇളവി വരുന്നില്ലെന്നേ. പിന്നെ ചിപ്സ് കുറച്ച് വാങ്ങിയതിരിക്കുന്നു. പിന്നെ ചിപ്സ് ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഇല്ല. അതുകൊണ്ട് ചിപ്സ് വാങ്ങി തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട്ടിലായിരുന്നെങ്കിലേ നമുക്ക് കൃഷിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ വർഷവും നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ടൊരു കൊല ഇങ്ങനെ നിർത്തിയേക്കും. അത് നമ്മൾ എടുത്തിട്ട് ചിപ്സ് ഉണ്ടാക്കും കേട്ടോ. ഓണത്തിന് പക്ഷേ നല്ല ഈ കൊലയൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് നല്ല വിലയൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ എന്നാലും അത് കൊടുക്കത്തില്ല. നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉള്ളത് എടുക്കും. നമുക്ക് അവിയലിനകത്തും മറ്റു കറികളിലൊക്കെ ഇടാൻ വേണമല്ലോ. വേറെ എന്താ, നമ്മുടെ ഓണം ഒരുക്കങ്ങൾ ഇവിടെ അവധിയുണ്ടെന്ന് പറയുന്നത് കേട്ടു കേട്ടോ. ഓണത്തിന് അവധിയുണ്ട്, സ്കൂളിൽ 2-3 ദിവസത്തെ അവധി കിട്ടുന്നുണ്ട്. വെള്ളിയാഴ്ചയാണല്ലോ. പിന്നെ ശനിയും ഞായറും അവധിയുണ്ടെന്നൊക്കെ മോള് പറഞ്ഞു. എല്ലാം ഒന്നും നോക്കിയില്ല കറക്റ്റായിട്ട് കേട്ടോ, ടൈം കിട്ടിയില്ല. ഒന്ന് ഫ്രീ ആയിട്ട് വേണ്ടേ എല്ലാം നോക്കാനും എടുക്കാനും ഒക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് തിരക്കൊന്ന് കണ്ടാലോ. ഉച്ച വരെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി അമ്പാടിയൊക്കെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. നേ മുടിയൊക്കെ നരച്ചെന്നേ. നിങ്ങളുടെയൊക്കെ മുടി നരച്ചോ? ഞാനേ ഡൈ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഡൈ ചെയ്ത് പെട്ടെന്ന് അങ്ങ് ഡൈ ആവണ്ടെന്ന് കരുതി. അതുകൊണ്ട് ഡൈ ഒന്നും ചെയ്യുന്നില്ല. നരച്ചതെല്ലാം ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ അമ്മയാണെങ്കിൽ പറഞ്ഞ് മര്യാദയ്ക്ക് നാട്ടിൽ വരുമ്പോൾ ഇനി വല്ല ഡൈയും മേടിച്ച് തേച്ചോണ്ടേ വരാവുള്ളൂ, വൃത്തിയേട് തല മൊത്തം നരച്ചിരിക്കുന്നു വെളുത്തിരിക്കുന്നെന്നേ. പക്ഷെ ഞാൻ പറഞ്ഞേ എനിക്ക് വയ്യ ആ ഒരു മെനക്കേട്. ചെയ്ത് തുടങ്ങിയാൽ നമ്മൾ കറക്റ്റായി ചെയ്യണം. പിന്നെ ഈ ഹെന്ന അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ടല്ലോ, അത് വേറൊരു കളറങ്ങാവുമല്ലോ, പിന്നെ അത് മാറ്റാൻ നടക്കണം. അപ്പോൾ പണികളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഭയങ്കര പണികളാണ്. ചില ദിവസം എനിക്കങ്ങ് വട്ടാവുന്നേ, കുറേ നേരം കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി എന്നൊക്കെ അങ്ങ് തോന്നും, ജോലിപ്പാടുകളെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക്. എല്ലാവരും തട്ടി ഉണർത്തി ചായയൊക്കെ ഇട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ ഈ മാങ്ങ ഇങ്ങ് എടുത്ത് അച്ചാറിടാന്ന് കരുതി അരിഞ്ഞങ്ങ് വെക്കാം.
ക്യാരറ്റും കൊച്ചുള്ളിയും വെച്ചിട്ടൊരു തീയൽ തേങ്ങ വറുത്തരച്ച് ചെയ്യാമെന്ന് കരുതി. ഇതേ അരി ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടേക്കോ. ഞാൻ ഇങ്ങനെ ഒന്നിച്ചാട്ടോ വെള്ളത്തിൽ ഇടുന്നത്. ഇഡലിക്കും ദോശയ്ക്കും ഒരേപോലെ തന്നെ. ഇത് തന്നെ ഞാൻ ദോശയ്ക്കും എടുക്കും ഇഡലിക്കും എടുക്കും. വേറെ വേറെ ഇടാനുള്ള ടൈമൊന്നും ഇല്ല. ഇനി ഇത് ഉപ്പൊക്കെ ചേർത്ത് വെക്കണം. 1
സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല വൺ.
ആണോ? എഴുതിക്കോ എഴുതിക്കോ. അമ്പാടീസ് ഇവിടെ അടുക്കളയിൽ തന്നെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുക. എന്നാലേ എനിക്ക് പറ്റുള്ളൂ കേട്ടോ നോക്കാനായിട്ടേ. മോനെ പെൻസിൽ വായിക്കുത്താതെ. ഞാൻ തീയിൽ തിളയ്ക്കുന്നുണ്ട്. ഇതാണ്ട് തീയലിന് വറുത്ത് വെച്ചേക്കുമല്ല. ഇനി ഇത് അരച്ചിടട്ടെ. ഇനി ഭവ്യയുടെ പുറകെ പോകണം കേട്ടോ. ഭവ്യ പഠിച്ച എന്തൊക്കെയാ നോക്കാനായിട്ട് എല്ലാവരുടെയും അടുത്ത് എത്തിയേ പറ്റുള്ളൂ. ഇനി ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. വേഗം എഴുതിയേ.
അരപ്പങ്ങൊഴിച്ച് വേഗം എഴുതു മോനെ കേട്ടോ. വേഗം എഴുതി കഴിഞ്ഞാൽ മോനെ കളിക്കാമല്ലോ. പിന്നെ ഇത് ഒരു പാത്രത്തിലോട്ട്, വെള്ളം തന്നെ ഒന്നും ഇല്ലാത്തൊരു പാത്രത്തിലോട്ട് അങ്ങ് ഇടുവാണ് കേട്ടോ. അരിഞ്ഞു വെച്ചിരുന്ന എല്ലാം കൂടെ കുറച്ച് ഉപ്പിടാം. ഞാൻ ഈ മാങ്ങാച്ചാറിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇനി അങ്ങ് അടച്ച് വെക്കാം. ഈ ഉപ്പിടുന്നതിന് എനിക്കൊരു കണക്കുണ്ടേ, ഇതേപോലെ അങ്ങനെ ആരും തട്ടിയേക്കരുത്. എനിക്കൊരു കണക്കുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. ഇങ്ങനെ അങ്ങ് അടച്ച് വെക്കുമ്പം ഇതിനകത്ത് വെള്ളം ഊറി വരും. അത് ചേർത്തിട്ട് നമുക്ക് നാളെ അച്ചാറിടാം. ഇപ്പം ഇന്ന് ഞാനിങ്ങനെ അങ്ങ് അടച്ച് വെക്കുന്നേ ഉള്ളൂ, ഇടുന്നില്ല. ചെയ്ത് കഴിഞ്ഞോ ഉണ്ണിക്കുട്ടാ? നമ്മുടെ കറിയും തിളച്ചല്ലോ. അമ്പാടി ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫിനിഷ് ആക്കി എൻ്റെ കുട്ടാ. അടുത്ത ബുക്ക് എടുത്തേ. നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ടേ. ഇനി ഇച്ചിരി പറ്റണം കേട്ടോ. ഇത് വെള്ളമായിട്ടിരുന്നതൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇത് പറ്റട്ടെ കുറച്ച് നേരം. ഇച്ചിരി വെള്ളം കൂടിപ്പോയി. അമ്പാടീസ് അവിടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. ഭവ്യക്കുട്ടിക്ക് വിശക്കുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ചോറ് ഇച്ചിരൂടൊക്കെ ആവണം, എന്തെങ്കിലുമൊക്കെ കറി ആവണമെങ്കിൽ.
8 മണിയായി.
8 മണിയായോ? അപ്പം നീ ഇത് ദോശ കഴിച്ചിട്ടേ എന്താ ആ കല്ല് വെച്ചിട്ടുണ്ട്. തീയലും ദോശയും ആ നല്ല ടേസ്റ്റാ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അതൊക്കെ. എഴുതി കഴിഞ്ഞോ മുത്തേ? കഴിഞ്ഞില്ലേ? വേഗം ആവട്ടെ. ക്യാപിറ്റൽ ലെറ്റർ ഇ പറഞ്ഞെഴുതിയേ. ഇ തെറ്റ് പറഞ്ഞ ടീച്ചർ വഴക്ക് പറയും കേട്ടോ. ഇനി കുറേ തേച്ച് കഴുകണുണ്ട് കേട്ടോ. എല്ലാം നിരന്നിങ്ങനെ കിടക്കുവാണ്. അങ്ങ് അരയ്ക്കാനായിട്ട് എടുത്തു വെച്ചതാ. സമയം ഇപ്പോൾ 9 മണിയായി കേട്ടോ. ഏട്ടനൊക്കെ വന്നു. വരുമ്പോഴേ ഒരു ചായ വേണം കേട്ടോ. അതാ അരിയൊക്കെ അരച്ചെടുത്ത് ഇനി ഒരു മുട്ടയപ്പം ഉണ്ടാക്കണം. ഇനി മോരൊക്കെ വെക്കാമെന്ന് വിചാരിച്ചാൽ വയ്യ കേട്ടോ. മുട്ടയപ്പമൊക്കെ ആക്കി ചോറങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച്. തീയലുണ്ടല്ലോ, വേറെ ഒഴിച്ചെറിയൊന്നും വേണ്ട. അതുകൊണ്ട് ഭവിക്കുട്ടി ഇനി ചോറൊന്നും വേണ്ട, നമ്മൾ ദോശ കഴിച്ചിട്ട് പോയോണ്ട്. അപ്പോൾ ചോറ് കുറച്ചേ ഉള്ളൂ. ഇനി നാളത്തേക്കുള്ള കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് ചോറ് അരി അടപ്പേ ഇടണമായിരുന്നു. പക്ഷേ ഇന്നെനിക്കിനി ഒന്നും വയ്യ. അപ്പോൾ ഇത്രയൊക്കെ കൊണ്ട് മതിയാക്കുവാണ്. അമ്പാടിക്കും ചോറ് തന്നെ കൊടുക്കാമെന്ന് കരുതി. ചിലപ്പോൾ അവനൊരു മുട്ട മാത്രം പൊരിച്ചു കൊടുത്താലും കഴിച്ചോളും കേട്ടോ. ഓവറായിട്ട് കൊടുത്ത് രാത്രി നിറയ്ക്കണ്ട. അപ്പോൾ അങ്ങനെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. എല്ലാം തേച്ച് വഴക്കിയൊക്കെ വെച്ചു. അടുക്കളയെല്ലാം ക്ലീനാക്കി.
ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് ഒരു വഴിയായി കേട്ടോ. ഇനി ഒന്ന് കുളിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ Bhaviya എടുത്തോട്ട് പോകണം. നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ടാവുമെന്ന് നോക്കണം. അപ്പം ഇനി കുളിച്ചിട്ട് വരട്ടെ. ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ അമ്പാടി ഫുഡൊക്കെ കഴിച്ച് പല്ലൊക്കെ തേച്ചിരിക്കുക. ഇനി ഭവ്യക്കുട്ടിതാ പഠിക്കാൻ ഞാൻ ചോദിക്കാനും പറയാനും ഒക്കെ വന്നപ്പോഴത്തേക്ക് എന്തേന്നറിയാമോ, അവൾ ഫുഡ് അവൾ അച്ഛൻ മേടിച്ചിട്ട് കൊടുത്തേ വൈകിട്ട് ക്രോയ്സൻ്റ്.
It's croissant.
ഒന്ന് ക്രോസോന്ത് എനിക്കറിയത്തില്ല.
Croissant അല്ല.
പഠിച്ചാ ഞാൻ വേറെ കാര്യം. ഇതാണ് എന്റെ തൊപ്പ്.
മുഖം കാണുന്നില്ലുണ്ട്.
കൊച്ചു വേണോ?
ചാരില്ല.
അമ്പൂട്ടാ ഉറങ്ങുക.
വേണ്ട, ഇവിടെ ഉറങ്ങാൻ എനിക്ക് ഇച്ചിരി അമ്മ എന്നാ ഇവിടെ ഉറങ്ങി ഞാൻ.
എനിക്ക് ഉറക്കം വരുന്നു. ഭവിക്കുട്ടിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവൾക്കുള്ള കുറച്ച് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേ അമ്പാടിയും അച്ഛയും കൂടി ഇപ്പോൾ ഉറങ്ങിക്കോളും. സമയം 10 മണിയായിട്ടുണ്ട്. അച്ഛയും അമ്പാടിയും കൂടെ നേരത്തെ ഉറങ്ങും. ഞാനും അവളൂടെ സൗണ്ട് കുറച്ച് മോനെ. ഞാനും ഭവിയും കൂടെ കുറേ നേരം ഇരിക്കും കേട്ടോ. അവൾക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് ചോദിക്കുമ്പോൾ അവൾക്കതൊരു സപ്പോർട്ടാവും. അവൾക്ക് പഠിക്കുന്നതിനൊരു ഹെൽപ്പ് കൊടുക്കാനായിട്ട് ഒരു കൂട്ട് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം ഇരിക്കും.
My mentor.
അവളവിടെ ഇരുന്ന് എന്തൊക്കെയാണ് പറയുന്നത്?
ഈ പെണ്ണിന്റെ കവളിങ്ങനെ ഇട്ട് വലിക്കാൻ നല്ല സുഖ, നല്ല റബ്ബർ പോലെ ഇരിക്കും.
അടങ്ങിയിരുന്നേ ഭവിയേ. ഇന്ന് നിർത്തുകയാണ്, എനിക്കിപ്പോൾ തന്നെ ഉറക്കം വരുന്നത്. നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഉച്ച കഴിഞ്ഞപ്പോഴുള്ള പരിപാടിയാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ദിവസം നല്ലൊരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും ഓണം ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? നമ്മുടെ ഒരുക്കങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. Okay, bye. അപ്പോൾ ക്രോയ്സന്റ് എന്നാ ക്രൊസോന്ത് തിന്നുന്നു.
ക്രൊസോന്ത്.